ഉണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നേ. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന.
ടച്ച് ചെയ്താൽ നമുക്കറിയാം സോഷ്യൽ മീഡിയ ഇടില്ല, പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല.
ഞാനിന്നിങ്ങനെ ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുന്നൊരു സമയത്ത് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ്.
എല്ലാവർക്കും നമസ്കാരം. ബസ്സിലെ അപരാധി അങ്ങനെ തന്നെ പറഞ്ഞ് ഞാൻ തുടങ്ങും. ഇവിടെ ആണുങ്ങളുടെ ജീവന് ഒരു വിലയില്ലാത്തൊരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഈ ഒരു അപരാധി മോള്, അല്ലാണ്ട് ഇവളെന്നാ പറയണം? നിങ്ങൾ പറ, നിങ്ങൾ പറ. അല്ലാണ്ട് ഇവളെന്നാ പേരിട്ട് വിളിക്കണം? നാളെ ഇതിന്റെ പേരിൽ ഇവള് എന്റെ പേരിൽ കേസ് കൊടുക്കുമായിരിക്കും. എനിക്കൊരു കോപ്പുമില്ല. അങ്ങ് അതിന്റെ പേരിൽ എന്നെ തൂക്കി തീർക്കണമെങ്കിൽ ഞാനങ്ങ് തീരട്ടെന്നങ്ങ് വിചാരിക്കും. സത്യം സത്യം, എനിക്കത്രേ ഉള്ളൂ, എനിക്കത്രേ ഉള്ളൂ. കാരണം ഈ ഒരു മനുഷ്യൻ ഈ ഒരു കടുങ്കൈ ചെയ്തതിന് ഏറ്റവും വലിയ റീസൺ ഇവളാണ്. ഈ ഇവള് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് വഴിയിട്ടാണ്, അവളുടെ അക്കൗണ്ട് വഴിയിട്ടാണ് ഈ വീഡിയോ എടുത്തിടുന്നത്. മില്യൺ വ്യൂസ് പോയിട്ടുണ്ടായിരുന്നു, മില്യൺ വ്യൂസ്. എന്നെ അതിൽ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിച്ചൊരു കാര്യം, ഒമ്പതിനായിരത്തി സംതിങ് എങ്ങാണ്ടായിരുന്നു ആദ്യം ഇവളുടെ ഫോളോവേഴ്സ്. അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പതിനായിരത്തി ആയി. ഇപ്പം ലാസ്റ്റായിട്ട് പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി സംതിങ്ങിൽ നിൽക്കുകയാണ്. അവള് അക്കൗണ്ട് പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടായിരുന്നു, അല്ലാതെ ഇവള് മറ്റേ വീഡിയോ ഇട്ടത് രണ്ടും ഇവള് മുക്കി മുക്കിയിട്ട് ഇപ്പം മൂഞ്ചിയിരിക്കുകയാണ്, മൂഞ്ചിയിരിക്കുകയാണ്. ഇങ്ങനത്തെ ഊഫിയ മോളുകളെ എന്നാ ചെയ്യണം, എന്നാ പണ്ണണം, എന്നാ പണ്ണണമെന്ന് നിങ്ങൾ ജനങ്ങൾ പറ. നിങ്ങളുടെ അഭിപ്രായം താഴെ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യണം, ജനങ്ങളിലേക്ക് എത്തിക്കണം. ഈ വ്യക്തി മരിച്ചതിന് ശേഷം അടക്കം ഇവളുടെ ഒരുമാതിരി മറ്റേടത്തെ ന്യായീകരണമുണ്ട്, അത് നിങ്ങൾ കേൾക്കണം. അത് കേൾക്കുമ്പം തന്നെ ഇതുപോലത്തെ ഉള്ള കാവടി മോളുകളെ മടൽ വെട്ടി അടിക്കാൻ തോന്നും. ഇതുപോലത്തെ കാവടി മോളുകളെ ഈ സമൂഹം എന്തുകൊണ്ട് ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിയമത്തിന്റെ വശത്തുനിന്ന് ഞങ്ങൾ ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആണുങ്ങൾക്ക് വേണ്ടിയിട്ടൊരു നിയമം ഇവിടെ ഇല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി എനിക്ക് ചോദിക്കാനുണ്ട്. സത്യം, ഇവളെ ന്യായീകരിക്കുന്ന കമന്റ് വരെ ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ സ്ക്രീൻഷോട്ടൊന്നും എടുത്ത് വച്ചില്ല, ഞാൻ എവിടെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാ അപരാധികളെയും ഞാൻ പച്ചത്തെറി വിളിക്കും. ആ ഒരു മെന്റൽ സ്റ്റേറ്റിലാണ് നിൽക്കുന്നത്. കാരണം കാണുന്തോറും വിഷമമാണ് വരുന്നത്, ഓരോ ഓരോ ഘട്ടങ്ങൾ കാണുന്തോറും. ഇതുപോലത്തെ അപരാധി മക്കളെയൊക്കെ സപ്പോർട്ട് ചെയ്തും വീണ്ടും ഫോളോ ചെയ്ത് കൂട്ടുന്ന കുറെ വിഡ്ഢികളായിട്ടുള്ള കുറെ കഴുപ്പണം കെട്ട നാറുകളുണ്ട്. അവൾ അക്കൗണ്ട് മുക്കിയിട്ടില്ല നിലവിൽ ഞാൻ ഈ സമയം വരെ നോക്കുന്ന സമയത്ത്, പക്ഷേ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് കുറെ റിക്വസ്റ്റുകൾ അങ്ങോട്ട് നിരക്കും. എന്തായാലും എൻ്റെ പൊന്ന് കാവടി മോളെ, നിനക്ക് റീച്ചല്ലേ ആവശ്യമായിരുന്നു, കിട്ടിയില്ലേ? കിട്ടിയില്ലേ? നിനക്ക് റീച്ചിന് വേണ്ടിയിട്ടല്ലേ നീ തന്തയില്ലായ്മ ചെയ്തത്? റീച്ചിന് വേണ്ടിയിട്ട് നിന്റെ സ്വന്തം തള്ളയും തന്തയും വരെ നീ എടുത്ത് വെച്ച് ചിലപ്പോൾ വിൽക്കും. നിന്റെ അക്കൗണ്ട് ഞാൻ ഫുള്ളിരുന്ന് അടപടലം ചെക്ക് ചെയ്ത്, വലിയ ട്രാവലറാണ്, വലിയ മറ്റവളാണ്, വലിയ മറിച്ചവളാണ്, എല്ലാം ആണ് നീ. നീ ഇങ്ങനത്തെ ഒരു അപരാധ വീട് ചെയ്യുമ്പോൾ നമ്മൾ പോങ്ങന്മാരെല്ലാം കൂടെ നിന്നെ എടുത്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുന്ന നീ വിചാരിച്ചാ അതിന് നമ്മൾ കാണുന്നവന്മാർ വിഡ്ഢികളല്ല. കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ കറക്റ്റായിട്ട് നിന്നെ ഞാൻ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. നീ കൊണ്ട് വച്ചു കൊടുത്തിട്ട് ക്യാമറ ഓൺ ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് അങ്ങനെ തട്ടാൻ വേണ്ടിയിട്ട്. അത് കാണുന്ന ഏത് മറ്റേ പൊട്ടന്മാർ പോലെ മനസ്സിലാവും നീ വച്ചു കൊടുത്തോണ്ട് നിൽക്കുന്നതാണെന്ന് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. മനസ്സിലായ? നീ തീർത്തത് ഒരു കുടുംബത്തിനാണ്, ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് നീ തീർത്തത്. നിന്റെ ഈ മറ്റേടത്ത കണ്ടന്റും റീച്ചും കൊണ്ട് നീ ഇതിനെ അനുഭവിക്കാതെ പോകത്തില്ല. ഇവിടെ നിന്ന് നിയമത്തിന്റെ വശത്തുനിന്ന് എന്ത് കിണ്ടിയിട്ടു എന്നൊന്നും എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല.
ഒരു തേങ്ങ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഒരു ബലമായിട്ടൊരു വക്കീലിനെ പൈസ വെച്ച് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ നഷ്ടം ആ കുടുംബത്തിനും ആ വ്യക്തിക്കുമാണ്, അതുപോലെ മൊത്തം ആണുങ്ങൾക്കും. പേടിക്കാണ്ട് ഇനി ഏതെങ്കിലും ആണുങ്ങൾക്ക് ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ? ഇതിപ്പോ ന്യൂസ് ചർച്ച വരെ ആയിട്ടുണ്ട് ഈ വിഷയം. ആ സ്ഥിതിക്ക് ഇതെല്ലാ സാധാരണക്കാരായ ജനങ്ങളിലേക്ക് എത്തും. ആണുങ്ങൾക്ക് ഇനി പേടിക്കാണ്ട് ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുമോ? ഇവളുടെ മോന്ത ന്യൂസുകാരന്മാരങ്ങോട്ട് മണപ്പിച്ച് മറ്റേ ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്ത് കീഴത്തിന്, എന്ത് കീഴത്തിന്? ഏഹ് ഇങ്ങനത്തെ ഒരു കാവടി കാക്ക ഒരു മനുഷ്യന്റെ ജീവനും ജീവിതം തൊലച്ചു കളഞ്ഞു. അവളെ മുഖം ബ്ലർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും കാണല്ലേ, ആരും കാണില്ലേ തക്കിടും അവനെ. നാണമില്ലാത്തവന്മാര്. എനിക്കൊന്നും പറയാനില്ല. ഇത്രയും പോടെ എണീറ്റ്, അല്ല ഒന്നും പറയാനില്ല. ഇനി ഞാൻ ഈ കാവടി മോള് ഇതിനുശേഷം ഒരു ആങ്കറുമായിട്ട് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂ ആരോ ഒരു വ്യക്തിയുമായിട്ട് സംസാരിക്കുന്ന കുറച്ച് സംസാരമുണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട്. അതായത് അവൾക്കൊരു റിഗ്രറ്റ് ഫീലും ഇല്ല. അവള് പുന്നാര മോളാണ്, അവള് തക്കിടുവാണ്, അവൾക്കൊരു റിഗ്രറ്റ് ഫീലും ഇല്ല. ഇതുപോലത്തെ താമര മോളുകളെ എന്താ ചെയ്യണമെന്ന് ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം അവള് ഒരു റിഗ്രറ്റ് ഫീൽ പോലും ഇല്ലാതെ അവൾ സംസാരിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അവള് കാരണമാണ് ആ വ്യക്തി സ്വയം ജീവനൊടുക്കിയത്. നിങ്ങൾ അവസ്ഥ ആലോചിക്കണം, ആ വ്യക്തിയുടെ മാനസിക അവസ്ഥ. ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആ വീഡിയോയില് ഇവള് വീഡിയോ എടുക്കുന്ന കാണുന്നു, അങ്ങേര് ഇങ്ങനെ നോക്കുന്നു, ഇരിക്കുന്നു, നിൽക്കുന്നു. അങ്ങനെ സാധാരണ ഏതോ ഒരുത്തി വ്ളോഗ് എടുക്കുന്നതെന്ന് വിചാരിച്ചാണ്. പക്ഷെ വീട്ടിൽ വരുന്ന സമയത്ത് അങ്ങേറ് കാണുന്നത്, അങ്ങേരെ ഫ്രണ്ട് എങ്ങാണ്ടാണ് അയച്ചു കൊടുത്തത് കാണുന്നത്. കാണുന്ന സമയത്താണ് ഇങ്ങനെ ഒരു അപരാധമാണ് ആ പെണ്ണെടുത്ത് വെച്ചതെന്ന് അങ്ങേരെ അറിയുന്നത്. വല്ലാത്ത അവസ്ഥ കേട്ടോ, വല്ലാത്ത അവസ്ഥ. അങ്ങേരെ കൈക്ക് മുട്ടാൻ കണക്കിന് കൊണ്ടു വച്ചു കൊടുത്ത് വീഡിയോ എടുത്ത താ മോളാണ് ഇവള്. ഉം നിങ്ങൾ ആ വോയിസ് കേൾക്ക്.
യാത്ര ചെയ്യുമ്പോൾ ഉണ്ടായ ഒരു അനുഭവമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചത്. എന്തായിരുന്നു ആ സംഭവം?
അതെ,
നിങ്ങൾക്ക് ആ ബസ്സിലുണ്ടായ അനുഭവം എന്താണെന്നൊന്ന് പറയാം.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നു. അത് നല്ല രസമായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അതിന് മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാളങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ എടു ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു. അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു. കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാണ് ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പൊ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോ അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എന്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു. പിന്നെ ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റി ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാണ്ടായത്.
വീഡിയോ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം ആ, അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ,
അപ്പോ ആ, ഇതൊരു ഏഹ്, കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു ചെയ്തു.
അതുണ്ട്.
അതായത് ആ യാത്ര തൊട്ട് മുന്നിലുള്ള യാത്രക്കാരുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായ
എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് അയാള് എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
എന്നിട്ട് രണ്ടാമത്തെ പ്രാവശ്യം അയാൾ റിപ്പീറ്റ് ചെയ്ത്, രണ്ടാമത്തെ പ്രാവശ്യം എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമുക്കൊരു കാര്യം ഉറപ്പിക്കാതെ ചോദിക്കാൻ പറ്റില്ലല്ലോ. കുറച്ച് നേരമായിട്ട് ഞാൻ നോട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ഇദ്ദേഹം ആ, നിങ്ങൾ ഈ വീഡിയോയിൽ ചിത്രീകരിച്ച ഈ ആരോപണം നേരിട്ട വ്യക്തി ആത്മഹത്യ ചെയ്തു, ജീവനൊടുക്കിയെന്നുള്ള വിവരമാണ് വരുന്നത്.
ആ അത് സാഡ് ന്യൂസ് ആയിപ്പോയി, ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല.
ഈ പുന്നാര മോള് പഞ്ചായത്ത് പ്രസിഡന്റ് എന്നാണ് പറയുന്നത്. ഇവളുടെ നാട്ടിലെ ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇവള് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു, പിന്നെ ജയിച്ചു കാണൂല, ജയിക്കൂല. എങ്ങനെ ഈ അപരാധിയൊക്കെ ജയിക്കും? ഇവള് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്തുള്ള ആ ഒരു കേസുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും ഒക്കെ അറിയാമെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് പറയുക. ഇവളുടെ ഭരണം എങ്ങനെയായിരുന്നു, ഇവള് നാട്ടിൽ എങ്ങനത്തെ കാവതിയായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഉറപ്പായിട്ട് ആർക്കെങ്കിലും അറിയാമെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക, പറയുക, ഞാൻ എക്സ്പോസ് ചെയ്തോളാം, ബാക്കി ഞാൻ ഏറ്റു. കാരണം ഇതുപോലത്തെ സകലമാന ഉടായ്പകളും കാണിക്കുന്ന ഇതുപോലത്തെ മറ്റേടത്ത മോളുകൾ ഈ സമൂഹത്തിൽ ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല പൊട്ടുന്നുണ്ട്. ഒരു നിരപരാധിയായ ഒരു മനുഷ്യനാണ് ഇവള് കാരണം തീർന്നിട്ടുള്ളത്. ഇവള് തീർത്തു, അത് തന്നെയാണ് അതിന്റെ അർത്ഥം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ആ വ്യക്തി തീർന്നതിന് ശേഷം അവളുടെ ആ ഒരു ഇത് കണ്ട ഇത് കണ്ട പിന്നെ അവള് ഇനി എന്തായാലും ഉടായ്പ പൊളിഞ്ഞ് ഇനിയിപ്പോ അതിൽ തന്നെ പിടിച്ചു നിൽക്കാം. ആ ഒരു ട്രാക്ക് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും എന്റെ പുന്നാര മോളെ, നീ അനുഭവിക്കൂടി, നീ അനുഭവിച്ച് ഇഞ്ചിഞ്ചായിട്ട് ഇതിന് പറയും. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നോ? ഇവൾ ആദ്യം ആ വ്യക്തിയുടെ അടുത്തല്ല നിന്നത്, ഇപ്പുറത്താണ് നിന്നത്. രണ്ടാമത് ഇവള് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ വ്യക്തിയുടെ അടുത്ത് പോയി മുട്ടി നിന്നും കൊണ്ട് ഇവള് വീഡിയോ എടുത്തത്. മനഃപൂർവ്വം ഇവളെ മറ്റേ എടുത്ത് വെച്ച് അങ്ങേർക്ക് തട്ടാൻ വേണ്ടി വെച്ചു കൊടുത്തവള് വെച്ചു കൊടുത്താണ് അങ്ങേര് ഈ ബസ് ഇങ്ങനെ ഓടുന്നതിന്റെ തുള്ളല് കൈ തട്ടുന്നത്. അങ്ങേര് അത് ശ്രദ്ധിക്കുന്ന പോലുമില്ല, ബാഗാണ് എന്തോ ശ്രദ്ധിക്കുന്നത്. അതിനെയാണ് ഇവള് വീഡിയോ ആക്കി എടുത്തു വെച്ചിട്ട് മോള് അപരാധമാക്കി മാറ്റിയത്. ഇതുപോലത്തെ കാവടി മോളുകളാണ് ഈ സമൂഹത്തിന് ശാപം, നാശം. ഇതുപോലത്തെ ഉള്ളതിനെ എൻകൗണ്ടർ ചെയ്ത് തീർക്കണം, തീർക്കണം. ഇതിനെയൊന്നും വച്ചിരിക്കാൻ പാടില്ല. എത്രയോ ഇടിയും മിന്നലും പാഴായിട്ട് പോകണം. ഇതിന്റെയൊക്കെ തലവീണ് തീരുന്നില്ലല്ലോ. കഷ്ടം ദൈവമേ, ദൈവത്തിനെങ്കിലും ഇതിനെയൊക്കെ ഒന്ന് എടുത്തൂടെ? എന്തിന് ഇതുപോലത്തെ അപരാധികളെ ഇങ്ങനെ വച്ച് പൊറുപ്പിക്കണം, വച്ച് പൊറുപ്പിക്കണം? തായും പോലും കുറഞ്ഞ് നിന്നെ എനിക്ക് വിളിക്കാനില്ലടി. അതെന്റെ യൂട്യൂബ് സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വിളിക്കാതെ പോകുന്നത്. അല്ലെങ്കിൽ നിന്നെ അതിന്റെ അപ്പുറം വെച്ച് ഞാൻ വിളിച്ചാൽ ഈ വീഡിയോ തീർക്കത്തുള്ളൂവായിരുന്നു കേട്ടാ. താമരകളെ ഇവളുടെ ഇൻസ്റ്റാഗ്രാം ഇപ്പൊ പ്രൈവറ്റ് ആണ്. അതിന്റെ അകത്തുള്ള രണ്ട് വേറെ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഞാനിന്നിങ്ങനെ ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുന്നൊരു സമയത്ത് എൻ്റെ ഒരു പഴയ ഫ്രണ്ടിൻ്റെ ഒരു മെസ്സേജ്, എന്തെല്ലാടോ സുഖമല്ലേന്ന്. ഇത് കണ്ടപാട് എന്നോടങ്ങ് പുഞ്ചിരിച്ചു പോയി. കാരണം നമ്മൾ സുഖമല്ലേ എന്നറിയാൻ അപ്പുറത്തൊരാളുണ്ടാവുക എന്നുള്ളത് വലിയ കാര്യമല്ലേ അല്ലേ? നമ്മൾ പൊതുവെ ശരീരത്തിന് എന്തെങ്കിലും അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി ഡോക്ടറെ കാണിക്കും. പക്ഷെ മാനസികപരമായിട്ട് വല്ല തളർച്ചയും വന്നാലോ അതങ്ങ് മറച്ചു വെക്കലാ പതിവ്. ശരിക്കും ശാരീരിക ആരോഗ്യത്തിന് എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ അത്ര തന്നെ പ്രാധാന്യമുണ്ട് മാനസികാരോഗ്യത്തിനും. നമ്മൾ നമ്മളെ മനസ്സിനോട് സംസാരിക്കണം, അതിനെ കേൾക്കണം. ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ പലരുമായിട്ടും ഷെയർ ചെയ്യാൻ ശ്രമിക്കണം. എന്നാൽ പിന്നെ എങ്ങനെയാ പോയി ചോദിക്കല്ലേ മനസ്സിനോട്, എന്തെല്ലാടോ സുഖല്ലേന്ന്.
ഞാൻ ഈ പുന്നാര മോളെ വീട് കയറി അടിക്കുന്ന നാട്ടുകാരെയാണ് സ്വപ്നം കണ്ടോണ്ടിരിക്കുന്നത്. ദേവീതിട്ട് ദൈവമേ പെട്ടെന്ന് അതൊന്ന് സംഭവിക്കണേ. കാരണം ഈ പുന്നാര മോളെ അറിയാന്നുള്ള ആൾക്കാർ ഇവളെ വീട് കയറി അടിച്ചിരുന്നെങ്കിൽ അത്രയും സമാധാനമായിരുന്നു. സത്യം ഉള്ള കാര്യം പറ, അത്രയ്ക്ക് വിഷമമുണ്ട്, അത്രയ്ക്ക് എനിക്ക് വിഷമമുണ്ട്. ആ വ്യക്തിയുടെ ഈ ഒരു അവസ്ഥയിൽ എനിക്ക് അത്രയ്ക്ക് വിഷമമുണ്ട്. ആ കുടുംബത്തിന് നീ ഇനി കൊടുക്കൂടി നിന്റെ ഉണ്ടാക്കിയ കണ്ടന്റ്, നിന്റെ മറ്റേ എടുത്ത കണ്ടന്റ് നീ ഉണ്ടാക്കിയത് തീർത്തില്ലേ? അവളെ കണച്ച റീലുകൾ കുറെ എണ്ണുണ്ട്. ജാസിയെ വരെ എടുത്ത് വെച്ച് സപ്പോർട്ട് ചെയ്യുന്ന റീലൊക്കെ ഞാൻ എൻ്റെ അകത്ത് കണ്ടു. അപ്പോഴേ നിന്റെ നിലവാരം എനിക്ക് മനസ്സിലായി. ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. നിന്നെയൊക്കെ പോലെയുള്ള അപരാധി മക്കളെ അത്രയ്ക്ക് എനിക്ക് കലി വരുന്നുണ്ട്. ഇവിടെ വേറൊരു കൊണച്ച വീഡിയോ കാണാം.
നോക്കിക്കേ, എന്റെ പുറകെ കാണുന്ന മഞ്ഞ്. അയ്യോ, മൂവായിരത്തി ഇരുന്നൂറ് മീറ്റർ മുകളിലാണ് ഉള്ളത്. അയ്യോ, ഭയങ്കര മോശം. ആകെ മരവിച്ചിട്ടുള്ള മൊത്തം മൂക്കും കൈയും കാലും എല്ലാം മരവിച്ചിട്ടുള്ളത്. പക്ഷെ മനസ്സ് മാത്രം മരവിച്ചിട്ടില്ല ഗായ്സ്. ഏതെങ്കിലും ഇതുപോലത്തെ സ്ഥലത്ത് വരുമ്പോൾ അങ്ങനെ നമ്മൾ അതുപോലെ തന്നെ ആസ്വദിക്കാനായിട്ട് അതുപോലെ പ്രിക്കോഷൻ എടുത്തിട്ട് വരണം. ഗ്ലൗസ് ഉണ്ട്, സോക്സ് ഉണ്ട്, വൂളൻ സോക്സ് ഉണ്ട്, എല്ലാം പറഞ്ഞിട്ട് കാര്യമില്ല. കാലൊന്നുണ്ടോന്ന് അറിയുന്ന പോലും ഒന്നുമില്ല ഗൈസ്.
But it's awesome, super awesome.
ഇതൊക്കെ എങ്ങനെയും ഒന്ന് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു. സത്യം ഞാൻ ഉള്ള കാര്യം പറഞ്ഞു, എനിക്ക് അത്രയ്ക്ക് ഇവളുടെയൊക്കെ വീഡിയോ ഇവളുടെ ഒരു ഇൻസ്റ്റാഗ്രാം പേജ് കണ്ടപ്പോൾ എനിക്ക് പെരുത്ത് കയറണം. നാട്ടുകാരൊക്കെ ഒന്ന് പെരുമാറിയിരുന്നെങ്കിൽ മതിയായിരുന്നു മതിയായിരുന്നു. ഇവിടുത്തെ നിയമം എന്തെങ്കിലും ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. നിയമം ഏത് രീതിയിൽ ഇതൊക്കെ എടുത്തുകൊണ്ട് ഉണ്ടാക്കുമെന്ന് അറിയാൻ പാടില്ല. നിയമത്തിന്റെ വശത്തുനിന്ന് എന്തോന്ന് അങ്ങേര് തീർന്ന് അതിന് ഇവളെന്ത് കാരണം എന്നുള്ള സാധനമേ വരത്തുള്ളൂ. അയ്യോ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ചിലപ്പം കുറച്ച് ചെറിയ കേസൊക്കെ ആയി അതങ്ങ് അവള് കയറി ഇറങ്ങി അങ്ങ് തീർക്കും. അല്ലാണ്ട് അകത്ത് പോകാനോ ഒന്നിനുമില്ല. അകത്ത് പോയിട്ടെന്തിന്? അവിടെ ഇപ്പം ശമ്പളമുണ്ട്. എന്തോന്നടേ ഇവിടെ, എന്തോന്നടേ ഒരു മനുഷ്യൻ തീർന്നടേ. ഇത് നാളെ എനിക്കോ നിങ്ങൾക്കോ വരണം. ഈ വീഡിയോ കാണുന്ന ഓരോ ആണുങ്ങൾക്ക് ഇത് വരണം. നമ്മുടെ കുടുംബത്തിലുള്ള ആർക്കെങ്കിലും വരണം. നമുക്ക് വേണ്ടപ്പെട്ട അച്ഛനോ മക്കൾക്കോ മകനോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ വരണം. നമ്മുടെ കൂട്ടുകാർക്കും നമ്മുടെ സുഹൃത്തുക്കൾക്കും നമ്മുടെ സഹോദരങ്ങൾക്കൊക്കെ ഈ ഒരു അവസ്ഥ നാളെ വരണം. അപ്പോഴേ നമുക്കിത് അതിൻ്റെ ഒരു ആഘാതം മനസ്സിലാവത്തുള്ളൂ. അധികമൊന്നുമില്ല, ഇതുപോലെ ഇനിയും അപരാധി മക്കൾ ഇറങ്ങും. കാരണം ഇവളുമാർക്ക് ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇവളുമാർ ഇതുപോലെ ഇനി കണ്ടന്റുണ്ടാക്കും. നെഗറ്റീവ് ആയാലും പത്ത് തള്ളക്കുള്ളിയാ കേട്ടാലും കുഴപ്പമില്ല, റീച്ച് ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് കുറെ അപരാധി മക്കൾ ഇനിയിപ്പോൾ അടുത്തിറങ്ങും. എന്നിട്ട് ഇങ്ങനെ ഇതങ്ങ് കണ്ടിന്യൂ ആയിക്കൊണ്ട് നടക്കും. ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. എന്തോന്നടേ. ഇനി ആ മരണപ്പെട്ടു പോയ ദീപക് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു സുഹൃത്ത് പറയുന്ന കാര്യങ്ങളുണ്ട്, കേട്ടു നോക്ക്. എന്റെ പൊന്നളിയാ, എടി പുന്നാര മോളെ, നീ ഇത് അനുഭവിക്കാതെ ഇവിടെ നിന്ന് പോവില്ല.
അത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്. എനിക്കറിയില്ല കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണെന്നല്ല. പക്ഷെ അത് കണ്ടാൽ അറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. ആ അത് വെച്ച് അങ്ങ് റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പം ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ടു പോയിന്റ് ത്രീ മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്, two point three million views ആണ് കിട്ടിയത്.
ഈ ഇത് വീഡിയോ ആയിട്ട് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്ന് പുള്ളി ഈ സമ്മർദ്ദം പങ്കുവച്ചിരുന്നോ?
ഇല്ല, അവനും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു. അവന് എന്തെങ്കിലും അവന് അവൻ്റെ സംസാരത്തിൽ ഉപയോഗിച്ചിട്ട് ഞാൻ അറിയൂ. ആ അവൻ എന്നോട് ഷെയർ ചെയ്തിരുന്ന ഒരു കാര്യം, കാരണം ഞാനാണ് അവനെ അറിയിച്ചത് ഈ കാര്യം. ഫസ്റ്റ് ഞാൻ ഞാൻ വൈഫ് അവരിങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കണ്ടിട്ട് അവർ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ട് ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമിലൊന്നും ഞങ്ങളാരും നോക്കണമെന്നില്ല. അപ്പോൾ വൈഫ് ഇങ്ങനെ പറഞ്ഞിങ്ങനെ ദീപകണ്ണ പോലത്തെ ഒരാളെ കണ്ടിക്കണ്, എന്താ സത്യം എന്താണെന്ന് വെച്ചാൽ അവനാവില്ല, അവനങ്ങനെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല അവന്, അവനങ്ങനത്തെ ഒരു ഇതിൽ നിൽക്കൂല. ഇത്രയും കാലം ഞാൻ അവരെ കൂടെ നടന്ന് ഞാൻ അനുഭവിച്ചിട്ടില്ല. ഞങ്ങൾ പോകാത്ത നാടുകൾ, ഞങ്ങളെ അധിക ഏരിയകളിൽ ഒരുമിച്ച് പോകണ റിസോർട്ട് എടുക്കാൻ താമസിക്കുന്നതാണ്. ഞങ്ങളാരങ്ങനെ ഒരു പ്രവണത കണ്ടിട്ടില്ല, ഞങ്ങളങ്ങനത്തെ ഒരു വേണ്ടാത്ത രീതി ചിന്തിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ ഇങ്ങനെ അവരിങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല അവനാവില്ല. പിന്നെ അവളെ കാണിച്ചെന്ന് ഞാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഒന്നാമത് ഞാൻ ടയർഡായിരുന്നു ഞാൻ രാത്രി. അപ്പോൾ ഓക്കെ എന്നാണ് കിടന്നത്. പക്ഷേ എനിക്കിത് മനസ്സിങ്ങനെ അലട്ടാ, അവനാണോ എന്നുള്ളൊരു ഇത് മനസ്സിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ അവനെ വിളിച്ച് ചോദിച്ചു, നീ പോയിനടാ അവിടെ പയ്യന്നൂരോ കണ്ണൂർ അവിടെ ഒരു പോയിനോ എന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ അങ്ങനെ പോയിനു എന്തേന്ന് വെച്ചാൽ ഞാനൊരു വീഡിയോ വന്നിട്ടുണ്ട്, നീയാണ് അതിൽ ഇതായിട്ട് കാണിക്കണതുള്ളത്. ഞാൻ വീഡിയോ ഞാൻ കണ്ടില്ല, ഞാൻ ഇതുവരെ പിന്നെ വരെ കണ്ടില്ല, ഇപ്പോഴും കണ്ടിട്ടില്ല, ഫുള്ളും കണ്ടിട്ടില്ല, ജസ്റ്റ് കണ്ടു നല്ലത്. അപ്പോൾ അങ്ങനെ ഉണ്ട്. അപ്പോൾ എന്താ സംഭവം, സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാനിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, ഞാൻ ടയേർഡായിരുന്നു, ഞാനിങ്ങനെ ബാഗ് പിടിച്ച് നിൽക്കുന്നുണ്ട്, എന്താ സംഭവം എനിക്കറിയില്ല, വീഡിയോ ക്രിയേറ്റ് ചെയ്തതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല, എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല, നീ ആ വീഡിയോ ഒന്നും അയക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവന് ഷെയർ ചെയ്ത് അവൻ കണ്ട് കണ്ട് അറിയണല്ലോ എന്താ കാര്യം, ഞങ്ങളെ മേലെ ഒരു അക്യൂസ് വരുമ്പോൾ നമ്മൾ അറിയണല്ലോ കാര്യം എന്താണെന്നുള്ളത്. അപ്പോൾ അവൻ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കണ്ടിട്ട് പറഞ്ഞത് തങ്ങൾക്ക് കണ്ടെന്താ തോന്നുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് കണ്ടാൽ തന്നെ അറിയാം അത് ഫേക്ക് ഇതായത്, എനിക്കറിയില്ല കുട്ടി കണ്ടന്റ് ക്രിയേറ്റർ ആണെന്ന് ഞാൻ അറിഞ്ഞത് അങ്ങനെയാണെന്നല്ല. പക്ഷേ അത് കണ്ടാൽ അറിയാം അതൊരു ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ആയിരിക്കണം. അത് പെൺകുട്ടിയൊക്കെ എന്തെങ്കിലും ചെറിയൊരു ഇഷ്യൂ കിട്ടിക്കഴിഞ്ഞാൽ, ഒരു തീം കിട്ടിക്കഴിഞ്ഞാൽ അവരെ മൈൻഡ് അതപ്പോൾ ചേഞ്ച് ആവാണ്. ആ അത് വെച്ച് ഞങ്ങൾ റീച്ച് കിട്ടുമല്ലോ, അത്ര റീച്ച് കിട്ടുമല്ലോ. ഇപ്പം ഇന്ന് രാവിലെ ജസ്റ്റ് ഒന്ന് നോക്കിയാൽ ടു പോയിന്റ് ത്രീ മില്യൺ അവർക്ക് റീച്ച് കിട്ടിയത്, two point three million views ആണ് കിട്ടിയത്.
ഈ ഇത് വീഡിയോ ആയിട്ട് പ്രശ്നമുണ്ട്, ബുദ്ധിമുട്ടുണ്ടെന്ന് പുള്ളി ഈ സമ്മർദ്ദം പങ്കുവച്ചിരുന്നു.
ഇല്ല, അവനൊന്നും പുള്ളി ഇല്ല എന്നോട് പറഞ്ഞു. അവന് എന്തെങ്കിലും അവനെ അവൻ്റെ സംസാരത്തിൽ വേരിയേഷൻ ഞാൻ അറിയൂ. കാരണം ഞങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഒരു ശരീരമായിട്ട് നടക്കുന്ന ആൾക്കാരെ എല്ലാ വിഷയത്തിലും ഒരു ചെറിയൊരു വേരിയേഷൻ, അവൻ്റെ സൗണ്ടിലൊരു വേരിയേഷൻ എനിക്ക് മനസ്സിലാവും അവന് വിഷമമുണ്ടെന്നുള്ളത്. ഞാനാണെങ്കിൽ ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ ഇന്നലെ അവനോട് ഇതിനെ തലേന്ന് രാത്രി സംസാരിച്ചു. ഞാൻ പിന്നെ ബുദ്ധിമുട്ടിക്കാൻ വെച്ചിട്ട് എൻ്റെ മറ്റുള്ള രണ്ട് സുഹൃത്തുണ്ട്, ആത്മാർത്ഥ സുഹൃത്തുക്കൾ, ഞങ്ങൾ നാല് പേരാണ് ഉണ്ടാവുക. ഈ രണ്ട് പേര് പോലും ഞാൻ അറിയിച്ചിട്ടില്ല. ഒരാൾ ബാംഗ്ലൂരിൽ നിന്ന് അവർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ തൊട്ടടുത്തുള്ള അനു എന്ന് പറഞ്ഞ സുഹൃത്തുണ്ട്, അവനെ വരെ ഞാൻ അറിയിച്ചില്ല. കാരണം ഈ വിഷയം ഞാൻ ചർച്ച ചെയ്തിട്ട് അവന് കൂടുതൽ വിഷമം ഉണ്ടാച്ചിട്ട് ഞാൻ അവന് മാത്രം അറിയാന്നുള്ളതില്ല. പിന്നെ ഇത് അറിയണ ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ അതൊന്നല്ല, അവനൊന്നല്ല, ഫേക്കാണെന്ന് പറഞ്ഞ് ഞാൻ കൈ കഴിഞ്ഞത്. ഞാൻ ആ വിഷയത്തിൽ ചർച്ച ചെയ്ത് ഞാൻ ആർക്കും ഷെയർ ചെയ്തിട്ടില്ല.
എൻ്റെ പൊന്ന് ദീപക് ചേട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞു, നിങ്ങളറിയില്ല, നിങ്ങളുടെ ആത്മാവ് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കും. നിങ്ങൾ ഇന്നിവിടെ ജീവിച്ചിരുന്നെങ്കിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടേണ്ട അല്ലെങ്കിൽ കിട്ടിയ ഒരു വ്യക്തി നിങ്ങളാകുമായിരുന്നു. ഇന്നലെ ആ വീഡിയോ കണ്ട സമയം മുതൽ ഓരോ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ഇത് പ്രതികരിച്ചു തുടങ്ങി. ഈ പെണ്ണ് ഉടായ്പാണെന്നുള്ള കാര്യം പ്രതികരിച്ചു തുടങ്ങിയതായിരുന്നു. ഞാൻ ഇന്നത്തേക്ക് മാറ്റി വെച്ചിരുന്ന കണ്ടന്റായിരുന്നു, ചെയ്യാൻ വേണ്ടി ഉള്ള സെറ്റപ്പിൽ മാറ്റി വെച്ച കണ്ടന്റായിരുന്നു. ഞാൻ നോക്കിയ സമയത്ത് നിങ്ങൾ മരണപ്പെട്ടെന്നാണ് ഞാൻ അറിയുന്നത്. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ചെയ്യാനായിരുന്നു ആ വീഡിയോ ഇരുന്നത്. പക്ഷെ നിങ്ങൾ ഇന്ന് ഈ ഭൂമിയിലില്ല. നിങ്ങൾക്ക് ഇത്രയും ജനങ്ങളുടെ സപ്പോർട്ടുള്ളത് നിങ്ങൾ കാണാൻ നിങ്ങൾ ഈ ഭൂമിയിലില്ല. കഷ്ടോടെ. എന്തായാലും ആ പുന്നാര മോള് അനുഭവിക്കും, വെറുതെ വിടരുത്. അവളുടെ നാട്ടുകാരുണ്ടെങ്കിൽ അവരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ദൈവമേ, പടച്ചോനെ, എന്തെങ്കിലുമൊക്കെ നീ കർമ്മ കൊടുക്കണം, നീ ഇതിനുള്ള കർമ്മഫലം കൊടുക്കണം. ആ കുടുംബത്തിന്റെയും ആ വ്യക്തിയുടെയും കണ്ണുനീരിന് നീ ദൈവം ഇവക്ക് കൊടുക്കണം ഇതിനുള്ള ഫലം. അത് അധികം വൈകരുത്, ഈ ആഴ്ച തന്നെ കൊടുക്കണം. ഇനി രാഹുൽ ഈശ്വർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. എൻ്റെ പൊന്നളി, ആണുങ്ങൾക്ക് വേണ്ടിയിട്ട് ആരെങ്കിലുമൊക്കെ വരണോടെ, വന്നേ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ രാഹുൽ ഈശ്വർ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് രംഗത്ത് വന്നപ്പം അങ്ങേരകത്ത് പോയി. ഇതാണ് ഇവിടുത്തെ നിയമം. അതാണ് ഞാൻ ആദ്യമേ പറയുന്നത്, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രിവിലേജിന് വേണ്ടിയിട്ട് എഴുതി വെച്ചിട്ടുള്ള നിയമം എടുത്ത് കാറ്റത്ത് പറത്തി വിടുക. ഇവിടെ എല്ലാവർക്കും ഇക്വാലിറ്റി ഉള്ള രീതിയിൽ പോയാൽ മതിയെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഇവളുമാര് ഇത് മിസ്യൂസ് ചെയ്യുന്ന കുറെ കാട്ടവരാതി മക്കളുണ്ട്. എന്നാൽ ജെനുവനായിട്ടുള്ള സ്ത്രീകൾക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായി അവരെ ഒന്ന് പ്രതികരിച്ചാൽ കൂടി ഇപ്പോൾ ഏറി പോകുന്ന അവസ്ഥയിലാണ് ഈ ഒരു കാര്യം. ഈ ബസ്സിൽ ഇല്ലാത്ത അപരാധങ്ങൾ കണ്ടന്റ് ഉണ്ടാക്കിയിടുന്ന ഇതുപോലത്തെ ഓരോ മോളുകൾ കാരണം ഇതിപ്പോ വളരെ വലിയ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. ജെന്യുവനായിട്ട് നാളെ നിങ്ങളുടെ പെങ്ങൾക്കോ എൻ്റെ പെങ്ങൾക്കോ എൻ്റെ ഭാര്യയ്ക്കോ നിങ്ങളുടെ ഭാര്യയ്ക്കോ നിങ്ങളുടെ അമ്മയ്ക്കോ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലത്തെ ഇഷ്യൂ ഉണ്ടായി അവർ പ്രതികരിച്ച് രംഗത്ത് വന്നു കഴിഞ്ഞാൽ അവരടക്കം നാട്ടുകാരുടെ തള്ളക്കുളി കേൾക്കേണ്ട ഒരവസ്ഥയിലോട്ട് കൊണ്ടുവിടുകയാണ് ഇതുപോലത്തെ ഓരോ പൂക്കാവടി മക്കൾ. രാഹുൽ ഈശ്വർ പറയുന്ന കേൾക്കാം.
ദീപക് എന്ന് പറഞ്ഞൊരു യുവാവ് ആത്മഹത്യ ചെയ്ത കാര്യം നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. വ്യാജ പരാതിയിൽ വ്യാജ വീഡിയോയിൽ ഒരു പുരുഷൻ കൂടി ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പോലീസിനും ദീപകിന്റെ ആത്മഹത്യയിൽ ആ പെൺകുട്ടിക്കെതിരെ, ആ വനിതയ്ക്കെതിരെ കേസെടുക്കണം എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് ഓൾറെഡി അയച്ചിട്ടുണ്ട്. പോലീസ് നടപടികളുമായി മുമ്പോട്ട് പോകും. ലഭ്യമായ വിവരങ്ങളിലൂടെ അറിയുന്നത് ദീപക് ആയിരുന്നു ദീപകിന്റെ കുടുംബത്തിലെ ഏക അത്താണി എന്നുള്ളതാണ്. ദീപകിന്റെ കുടുംബത്തിന് സാമ്പത്തിക സഹായം ലഭ്യമാക്കാൻ, നിയമപരമായ എല്ലാ സഹായവും ലഭ്യമാക്കാനുള്ള നടപടികൾ ചെയ്യും. മിഷൻ മെൻസ് കമ്മീഷന്റെ ഭാഗത്തു നിന്നടക്കം ദീപകിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കും. ഞാനിപ്പോ കേരളത്തിന് വെളിയിലേക്ക് ഒരു ട്രെയിൻ യാത്രയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് എനിക്ക് പോകാൻ കഴിയാത്തത്. പക്ഷെ ഞങ്ങളുടെ ആൾക്കാർ എത്രയും പെട്ടെന്ന് അവിടെ എത്തുകയും എല്ലാവിധ സഹായ സഹകരണങ്ങൾ അവർക്ക് എത്തിക്കുകയും ചെയ്യും. വളരെ വേദനാജനകമായ ഒരു കാര്യമാണ്. നമ്മളെല്ലാം ഏതെങ്കിലും രീതിയിൽ ദീപകിനെ പിന്തുണയ്ക്കണം, സപ്പോർട്ട് ചെയ്യണം. നാളെ നമ്മൾ ഇതേപോലൊരു ബസ് യാത്രയ്ക്ക് പോകുമ്പോൾ ഒരു പെൺകുട്ടി എടുത്ത് വൈറലാകാൻ വേണ്ടി, റീച്ചിന് വേണ്ടി നമ്മുടെ ജീവിതം നശിപ്പിക്കുകയും നമ്മൾ ആത്മഹത്യയിലേക്ക് പോകുന്ന ദുരവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളിത് ചെയ്യേണ്ടത്. അതിശക്തമായ നടപടികൾ ഈ വിഷയത്തിൽ ആവശ്യമാണ്. ദീപക്കിനോടൊപ്പം തന്നെയാണ്. ദീപക്കിന് വേണ്ടി നമ്മൾ പോരാടണം. ഇന്ന് ദീപക്കിന് വേണ്ടി ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സഹോദരനാകാം ഇത്, നമ്മുടെ മകനാകാം ഇത്, നമ്മുടെ അച്ഛനാകാം ഇത്. അതിശക്തമായ നടപടികൾ വേണം. പോലീസിന് പരാതി ഓൾറെഡി നൽകിയിട്ടുണ്ട്.
കറക്റ്റാ ഈശ്വർ, രാഹുൽ ഈശ്വർ പറഞ്ഞ കറക്റ്റാ. അതുപോലെ തന്നെ എല്ലാ ബസ്സുകളിലും ക്യാമറ കൊണ്ടുവരിക. അതുപോലെ അതിന് പറ്റിയില്ലെങ്കിൽ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്കൊരു ബസ് അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കൊരു ബസ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലം വരെ ആണുങ്ങൾ, ഇന്ന സ്ഥലം വരെ പെണ്ണുങ്ങൾ. അല്ലാതെ ഇതുപോലത്തെ കാവടി മക്കള് റീച്ചിന് വേണ്ടിയിട്ട് ഓരോ ആണുങ്ങളുടെ ജീവിതം വെച്ച് അങ്ങോട്ടങ്ങ് കളിക്കും. അത് നാളെ ഇരയാക്കപ്പെടുന്നത് ഞാനാകാം, നിങ്ങളാകാം, ആരുമാകാം. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇന്നത്തെ കാലഘട്ടം കടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാ പുണ്ടാ മക്കൾക്കും റീച്ച് മതി, റീച്ച് മതി, അതിനു വേണ്ടിയിട്ട് സ്വന്തം തന്തയും തള്ളയും വരെ എടുത്ത് വിൽക്കുന്ന ഒരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി വേറൊരു വീഡിയോ ഞാൻ കൊടുക്കാം. ഇതേപോലത്തെ അവസ്ഥ ഇനി ആണുങ്ങൾക്കുണ്ടാവുന്ന സമയത്ത്, അല്ലെങ്കിൽ ആണുങ്ങൾക്ക് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരുന്ന സമയത്ത്, പോട്ട് അതും വിട്, ബസ്സിൽ യാത്ര ചെയ്യുന്ന സമയത്ത് സ്വന്തം സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാ ആണുങ്ങളും ക്യാമറ ഓൺ ചെയ്തിരിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനൊരു വീഡിയോ കൊടുക്കാം.
ടച്ച് ചെയ്താൽ നമുക്ക് വരെ സോഷ്യൽ മീഡിയ ഇടില്ല. പെണ്ണുങ്ങൾക്ക് മാത്രമൊന്നുമല്ല, ആണുങ്ങളെ കൊണ്ടും പറ്റും.
അതെ, ഇതുപോലെ ഇനി ആണുങ്ങളും ക്യാമറ ഓൺ ചെയ്ത് നിൽക്കണം. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് പോകുന്നത്. കാരണം നമുക്ക് പണി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏറി കയറും, ഏറി കയറും. അതില് നമ്മുടെ കൂടെ നിന്നവരടക്കം വരെ ചിലപ്പോൾ നമ്മളെ തള്ളിപ്പറയും. അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കുമെന്ന് തോന്നുന്നില്ല. കൂടെ നിന്ന ചില ആൾക്കാർ വരെ നമ്മളെ തള്ളി പറയുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ മാനസികമായിട്ട് തളർന്നിട്ട് ചിലപ്പം ചെറിയ കടുങ്കൈകൾ ഇതുപോലെ ചെയ്തെന്നതും, ചെറുതല്ല വലിയ കടുങ്കൈകൾ, അതൊരിക്കലും ചെയ്യരുത്, ചെയ്യരുത്. ഇനി ഏതെങ്കിലും ഒരാണിനും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാം. പകരം ഇങ്ങനെ ഒരു നിമിഷത്തെ വിഷമത്തിൽ ജീവിതം തുലച്ച് കളയരുത്. ഇതുപോലത്തെ കാട്ടപരാധികളെ എക്സ്പോസ് ചെയ്യാൻ നമ്മളെ പോലുള്ള ഓരോരുത്തന്മാരുണ്ട്. അതുപോലെ ഒരുപാട് പേരിപ്പുണ്ട്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരായിക്കോട്ടെ, നിയമത്തിന്റെ വശത്തുനിന്ന് നീതി ലഭിച്ചില്ലെങ്കിലും ഇവിടത്തെ കോടതി ഇപ്പം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഓൺലൈൻ കോടതി. ഈ കോടതിയിലെങ്കിലും നിങ്ങൾക്ക് നീതി ലഭിക്കും. അതിനു വേണ്ടിയിട്ട് പോരാട്. ഇതുപോലത്തെ കാട്ടപരാതി മക്കൾ വന്നിട്ട് അപരാധങ്ങൾ ഓരോന്ന് കാണിച്ചു കൂട്ടി ഓരോ ആണുങ്ങളുടെ ജീവിതം തുലയ്ക്കുമ്പോൾ ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ നമ്മൾ ആണുങ്ങളെങ്കിലും ഉണ്ടാകും. അതുപോലെ സംസാരിക്കാൻ വേണ്ടിയിട്ടും കുറെ പെണ്ണുങ്ങൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇതുപോലത്തെ അപരാധി മക്കളെ ഈ സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റുക. കല്ലെറിഞ്ഞ് കൊല്ലാൻ പറ്റിയാൽ അത്രയും നല്ലതാണെന്നേ ഞാൻ പറയത്തുള്ളൂ. കൊലപാതകത്തിനെ പ്രോത്സാഹിപ്പിക്കുകയല്ല, എന്നാലും ഞാൻ പറയുകയാണ്. ഇതുപോലത്തെ ഓരോ മോള് കാരണം ആണ് ഈ നാട് നശിച്ചു കുട്ടിച്ചോറാവുന്നത്. ഇതിന്റെ പേരിൽ ചിലപ്പോൾ ഞാൻ നാളെ ജയിലിലായേക്കാം, എങ്കിലും സന്തോഷത്തോടെ പോവും. ഇതിന് വേണ്ടിയിട്ട് സംസാരിച്ചിട്ടാണെന്ന് എന്നുള്ളൊരു മനസ്സമാധാനമെങ്കിലും എനിക്ക് കാണും. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.